إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يعلمون ظاهرا من الحياة الدنيا وهم عن الآخرة هم غافلون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാവരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു മനുഷ്യൻ അയാൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സാമ്പത്തികമായ പ്രയാസം കാരണം ഒരു സംഘത്തെ കാണുകയാണ്.
ആ സംഘം അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളോ അയാളുടെ സുഹൃത്തുക്കളോ ഒന്നുമല്ല. പക്ഷേ അയാൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ആ കൂട്ടത്തിലെ ആളുകളോട് പണം ചോദിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും കൊടുക്കാതെ മാറി നിന്നു. അങ്ങനെ കണ്ടപ്പോ കൂട്ടത്തിൽ നിന്ന് ഒരാൾ, ഇവരെല്ലാവരും മാറി നിന്നപ്പോ ഇവരൊന്നും അറിയാതെ അയാൾ അയാളുടെ പോക്കറ്റിൽ നിന്ന് അയാൾക്ക് സ്വതക്ക നൽകുകയാണ്. മറ്റൊന്ന്, ഒരു യാത്രാ സംഘം രാത്രിയിൽ സഞ്ചരിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും ക്ഷീണം കാരണം എല്ലാവരും ഉറക്കത്തെയാണ് ആഗ്രഹിക്കുന്നത്. ആ സമയത്ത് ഒരു മനുഷ്യൻ മാത്രം വിശുദ്ധ ഖുർആൻ ആയത്തുകളോതി രാത്രി നിന്ന് നമസ്കരിച്ച് പടച്ച റബ്ബിനോട് ചോദിക്കുകയാണ് ഓരോ കാര്യങ്ങളും. മൂന്നാമത്തെ ഒരാൾ, അയാൾ യുദ്ധത്തിലേക്ക് പുറപ്പെടുന്നു. എല്ലാവരും യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നു. പക്ഷേ അയാൾ മാത്രം യുദ്ധത്തിൽ ശത്രുവിനെ നേരിട്ടുകൊണ്ട് അയാൾ പൊരുതുകയാണ്. ഈ മൂന്ന് വിഭാഗം ആളുകളെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സലാസുൻ യുഹിബ്ബുഹുമുല്ലാഹ്, മൂന്നാളുകളെ അള്ളാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. അവരെ മൂന്ന് വിഭാഗം ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു. എന്തേ അള്ളാഹു ഇഷ്ടപ്പെടാനുള്ള കാരണം? ഒന്ന്, എല്ലാവരും സ്വതക്ക നൽകാൻ വിസമ്മതിക്കുമ്പോ അയാൾ സ്വതക്ക നൽകുകയാണ്. എല്ലാവരും സ്വതക്കയെ കുറിച്ച് അശ്രദ്ധരാണ്. പക്ഷേ അയാൾ സ്വതക്ക കൊടുക്കാൻ തയ്യാറാകുന്നു. മറ്റുള്ളവരെല്ലാവരും രാത്രി ഉറങ്ങാൻ വേണ്ടി തയ്യാറാവുകയാണ്. ക്ഷീണം കാരണം അവർക്ക് ഉറക്കം, അവർ ഉറക്കത്തെയാണ് അവർ ആസ്വദിക്കുന്നത്. ആ സമയത്ത് അവരെല്ലാവരും അശ്രദ്ധരായി നിൽക്കുന്ന സമയത്ത് ഒരാൾ മാത്രം രാത്രി നിന്നുകൊണ്ട് നമസ്കരിച്ച് പടച്ച റബ്ബിനോട് ചോദിക്കുകയാണ്. എല്ലാവരും ആ രാത്രി നമസ്കാരത്തെ കുറിച്ച് അശ്രദ്ധരാ. മറ്റൊന്ന് യുദ്ധം ചെയ്യുക, എല്ലാവരും യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടി, ആരും അദ്ദേഹം യുദ്ധം ചെയ്യുന്നത് കാണാനില്ല. ആ സമയത്ത് അദ്ദേഹം യുദ്ധം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു അവരെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. എന്നാൽ നാം ആലോചിക്കുക, ജനങ്ങൾ അശ്രദ്ധരാകുന്ന സമയത്ത് ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഇബാദത്തു ഫിൽ ഹർജ് കഹിജ്റത്തിൻ ഇലയ്യ. ഇബാദത്ത് ഹർജുള്ള സമയത്തുള്ള ആരാധന അത് എന്നിലേക്ക് ഹിജ്റ വന്നവനെ പോലെയാണ്. എന്താണ് ഹർജ്? സമൻ ഗഫ്ല വൽ ഫിതൻ, ഫിത്നകൾ ഉണ്ടാകുന്ന സമയത്ത്, അതുപോലെ തന്നെ കൊലയും കൊലവിളികളും നടക്കുന്ന സമയത്ത് ജനങ്ങളെല്ലാവരും ഇബാദത്തിനെ കുറിച്ച് അശ്രദ്ധരായിരിക്കും. ആ സമയത്ത് ആരാധനാ കർമ്മങ്ങൾ ചെയ്യുന്നവര് എന്നിലേക്ക് ഹിജ്റ വന്നവരെ പോലെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്നാൽ നാം ആലോചിക്കേണ്ടത്, നമ്മുടെ മുമ്പിലേക്ക് റമദാൻ കടന്നു വരാനിരിക്കുകയാണ്. ഈ സമയത്ത് വലിയ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട സമയമാണ്. പക്ഷേ ആളുകളെല്ലാവരും അശ്രദ്ധരാ. അള്ളാഹു പറയുന്നു, യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തിദ് ദുനിയാ വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ. അവർക്ക് ദുനിയാവിന്റെ ബാഹ്യകാര്യങ്ങളെ കുറിച്ച് അവർക്കറിയാം, ധനസമ്പാദനങ്ങളെ കുറിച്ച്, പാർപ്പിടത്തെ കുറിച്ച്, മക്കളെ കുറിച്ചുള്ള ശ്രദ്ധയിലാണ്. വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ. അവർ പരലോകത്തെ കുറിച്ച് അവർ അശ്രദ്ധരാണെന്നാണ് നരകത്തിൽ കിടക്കുന്ന ആളുകളെ കുറിച്ച് അള്ളാഹു പറയുകയാണ്. അതുകൊണ്ട് നാം ആലോചിക്കുക, ഈ സമയം എന്ന് പറഞ്ഞാൽ വർഷത്തിൽ നമ്മുടെ കർമ്മങ്ങൾ പടച്ചറബിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കാൻ തടസ്സമാകുന്ന വ്യക്തികൾ തമ്മിലുള്ള വിള്ളലുകളുണ്ടെങ്കിൽ അതെല്ലാം തീർക്കാൻ, നഷ്ടപ്പെട്ടു പോയ നോമ്പുണ്ടെങ്കിൽ അത് നോറ്റു വീട്ടാൻ, അതുപോലെ തന്നെ ആരോഗ്യത്തോടുകൂടി റമദാനിലേക്ക് എനിക്കെത്തണമെന്ന പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകേണ്ട സമയമാണ്. പക്ഷേ നാം എല്ലാവരും അശ്രദ്ധരാ. അതുകൊണ്ട് ഈ സമയം നാം പ്രത്യേകം മുഖവിലക്കെടുക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ മാസത്തിൽ ധാരാളം നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. ഉസാമ ബിൻ സൈദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ലം അറക തസൂമു ശഹ്റൻ മിന ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. ശഅബാൻ മാസത്തിൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്നതിനേക്കാൾ കൂടുതൽ വേറൊരു മാസത്തിലും സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നത് ഞാൻ കാണാറില്ലല്ലോ, എന്താണ് അതിനുള്ള കാരണം? ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാ, ദാലിക ശഹ്റുൻ യഅഫുലു നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. റമദാന്റെയും റജബിന്റെയും ഇടക്കുള്ള മാസമായതുകൊണ്ട് ആളുകൾ ഈ മാസത്തിൽ അശ്രദ്ധരായിരിക്കുമെന്നാണ്. മറ്റൊരു കാരണം, തുർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ. അല്ലാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസം. അതുകൊണ്ട് തന്നെ ഫഉഹിബ്ബു അൻ യുർഫഅ അമലി അന സ്വായിം. ഞാൻ നോമ്പുകാരൻ.
ആയിരിക്കെ എന്റെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ മാസത്തിൽ ധാരാളമായി നോമ്പനുഷ്ഠിക്കുക. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തിൽ നോമ്പെടുക്കുന്നത് കണ്ടാൽ എല്ലാ ദിവസവും നോമ്പെടുക്കുകയാണെന്ന് തോന്നിപ്പോകും. കാരണം അത്രമാത്രം നോമ്പനുഷ്ഠിക്കുമായിരുന്നു. ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ശഹരി മിസ്ലി അക്സറ സിയാമൻ മിൻഹു ശഅബാൻ എന്നാണ്. ഏറ്റവും കൂടുതൽ ഈ മാസത്തിലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചിരുന്നത്. നബിയുടെ നോമ്പ് കണ്ടാൽ എല്ലാ ദിവസവും നോമ്പാണെന്ന് തോന്നിപ്പോകുമാറ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് അനുഷ്ഠിക്കാറുണ്ട് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നാം എല്ലാവരും ഈ മാസം പരമാവധി സുന്നത്ത് നോമ്പനുഷ്ഠിക്കുവാൻ നാം ഓരോരുത്തരും തയ്യാറാവണം. കാരണം ഇബ്നു റജബ് റഹിമഹുല്ലാഹ് പറയുകയാണ്, സിയാമു ശഅബാൻ അഫ്ളലു മിൻ സിയാമി അശ്ഹുറുൽ ഹുറും. പവിത്രമായ മാസങ്ങളേക്കാൾ ശഅബാൻ മാസത്തിലുള്ള നോമ്പിന് ശ്രേഷ്ഠതയുണ്ട്. അഫ്ളലു തഖവ്വു മാ കാന ഖരീബൻ മിൻ റമദാൻ ഖബ്ലഹു വബഅദഹു وتكون منزلته من الصيام بمنزلة السنن الرواتب مع الفرائض قبلها وبعدها وهي تكملة لنقص الفرائض. ഇബ്നു റജബ് റഹിമഹുല്ലാഹ് പറയുകയാണ്, നാം ഫർള് നമസ്കാരത്തിന് മുമ്പ് ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതെന്താണ് ഏറ്റവും ശ്രേഷ്ഠമാകാനുള്ള കാരണം? നമ്മുടെ ഫർള് നമസ്കാരങ്ങളിലെ ന്യൂനത അത് മുഖേന പരിഹരിക്കും. അതുപോലെ ഈ ശഅബാൻ മാസത്തിലെ നോമ്പെന്ന് പറയുന്നത്, ശഅബാൻ മാസത്തിലെ പുണ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത് നാം റമദാനിന്റെ തൊട്ട് മുന്നേയുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഇബ്നു റജബ് റഹിമഹുല്ലാഹ് നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ, പടച്ചറബിന്റെ മാർഗത്തിൽ സ്വതക്കുകൾ നൽകാൻ, വിശുദ്ധ ഖുർആൻ പഠിക്കാൻ, വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യാൻ ഈ മാസത്തെ നാം ധന്യമാക്കുക. എന്നാൽ പടച്ചറബ് ഇഷ്ടപ്പെട്ട ആളുകൾ നമ്മൾ ഉൾപ്പെടും. അത്തരത്തിൽ പടച്ചറബ് ഇഷ്ടപ്പെട്ട ആളുകൾ ഉൾപ്പെടാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ശഅബാൻ മാസത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാം പറഞ്ഞു വന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ ജനങ്ങൾ അശ്രദ്ധരാകുന്ന സമയത്ത് പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ മാസം അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന ഒരു മാസം എന്നുള്ള നിലക്ക് ധാരാളം സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുവാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പഠിപ്പിച്ചത് ജനങ്ങൾ അശ്രദ്ധരാവുന്ന മാസമെന്നാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ നാം പാരായണം ചെയ്യുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാമ ബി അശ്റ ആയാത്തിൻ ലം യുക്തബ മിനൽ ഗാഫിലീൻ എന്നാണ്. വിശുദ്ധ ഖുർആനിൽ നിന്ന് 10 ആയത്തുകൾ പാരായണം ചെയ്താൽ അള്ളാഹു അവരെ അശ്രദ്ധരുടെ കൂട്ടത്തിൽ രേഖപ്പെടുത്തുകയില്ല എന്നാണ്. അതേപോലെ തന്നെ വമൻ ഖാമ മിഅത ആയാത്ത് കുതിബ ലഹു മിനൽ ഖാനിതീൻ. അള്ളാഹു 100 ആയത്ത് ഒരാൾ ഒരു ദിവസം ഓതിയാൽ അള്ളാഹു അവരെ ഭയഭക്തിയുള്ളവരുടെ ഖാനിതീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു അവരെ രേഖപ്പെടുത്തുമെന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം സലഫുകൾ അവർ ഈ മാസം എത്തിക്കഴിഞ്ഞാൽ അവർ ധാരാളമായി ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യമാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാം, കാനൽ മുസ്ലിമൂന ഇദാ ദഖല ശഅബാൻ അകബ്ബു അൽ മസാഹിഫ് ഫഖറഊഹാ. അവർ ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു. ഈ മാസത്തിൽ പ്രത്യേകം അവർ ഖുർആൻ ഓതുന്ന ഒരു മാസമായി ഈ മാസത്തെ പ്രത്യേകം അവർ പരിഗണിക്കുമെന്നാണ്. അതുകൊണ്ട് അത് നാം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ശഅബാൻ 15-ന് പ്രത്യേകം ഒരു നോമ്പ്, അത് ബറാഅത്ത് നോമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അനുഷ്ഠിക്കുന്നവരുണ്ട്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക ഇല്ലാത്തതാണ്. അന്നാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയതെന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. പക്ഷേ അള്ളാഹു പഠിപ്പിച്ചു, ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് റമദാനിലാണ്. അതുകൊണ്ട് അന്ന് പ്രത്യേക പോരിഷയും അന്ന് പ്രത്യേക മഹത്വവും ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് പല പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നവരുണ്ട്. അത്തരത്തിൽ നാം ഉൾപ്പെടാൻ പാടില്ല. അത് നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ, നാം നരകത്തിൽ പോകാൻ കാരണമാകും. അതുകൊണ്ട് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് കൂടുതൽ പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. അത്തരത്തിൽ നന്മകളെ സ്വീകരിക്കുവാൻ, തിന്മകളെ വെടിയുവാൻ, യഥാർത്ഥ മുത്തഖിയായി ജീവിച്ചു മരിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നാഥാ ഞങ്ങൾക്ക് നീ വിട്ടു പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മാറാ രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടും പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആളുകളുടെ നാഥ, അവർക്ക് നീ ആശ്വാസം നൽകണേ റഹ്മാനെ. اللهم اغفر المؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين.